അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കാണ്. നമ്മൾ ആദ്യം രണ്ട് സ്ഥലത്ത് പോയി, അതിനുശേഷം നമ്മൾ ഇവിടെ എത്തിയത്. എന്തായാലും ഇവിടുത്തെ കാഴ്ച വളരെ മനോഹരമാണെന്ന് ഞാൻ കേട്ടത് ഞാൻ അങ്ങനെ വന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം അല്ലേ?
നമ്മൾ കാളിമലയിലെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് നമ്മൾ പോകുന്നത് വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പഴയൊരു MIT കണ്ട്, അപ്പോൾ ഒരു നെസ്റ്റോളജി അടിച്ച് നിർത്തിയതാണ് ഇത് കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിയ ഈ സ്ഥലം ആടുവള്ളിയാണ്. അപ്പോൾ ആടുവള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്ററിൻ്റെ അകത്തേ ഉള്ളൂ ഈ പറയുന്ന ഈ വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പോൾ പോകുമ്പോൾ അവിടെ അതിമനോഹരമാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ സാംസങ് M30യുടെ ഒരു ഫോണിലാണ്. അപ്പോൾ നമ്മുടെ ഈ യാത്ര പോകുന്നത് സുസുക്കി ബെർഗ്മാൻ 125cc വണ്ടിയിലാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പേര് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നല്ല പച്ചപ്പും ഹരിതാപമൊക്കെയാണ് കാണാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഈ കാഴ്ചകളൊക്കെ പകർത്തി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന യാത്ര നമ്മളെ വൺ ഡേ ട്രിപ്പിൻ്റെ ഭാഗമായിട്ടുള്ള യാത്രയാണ്. ആദ്യം നമ്മൾ വിളപ്പിൽശാല പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കടുമ്പുപാറയിൽ പോയി. അതിനുശേഷം അവിടെ നിന്നൊരു 10-14 കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ച് നമ്മൾ കള്ളിക്കാട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നമ്മൾ കാളിപ്പാറയിൽ പോയി. അപ്പോൾ കാളിപ്പാറയിൽ നിന്ന് അടുത്ത് നമ്മൾ പോകുന്നതാണ് ഈ വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ യാത്രകൾ വളരെ സുന്ദരമാണ്. അപ്പോൾ ഓരോ യാത്രകൾ ഓരോ എക്സ്പീരിയൻസ് നമുക്ക് സമ്മാനിക്കും. അപ്പോൾ ഈ യാത്രയിലും എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് എനിക്ക് ഈ പോയ രണ്ട് സ്ഥലത്തു നിന്നും കിട്ടി. അപ്പോൾ പുതിയൊരു കാഴ്ച കാണുന്നത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഈ ഭാഗ്യം ഒരുപാട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ യാത്ര പോകാറുണ്ട്. ഈ പോകുന്നതെല്ലാം വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഒരു ചെറിയൊരു പുർത്തി തോട്ടത്തിൻ്റെ ചെറിയൊരു ഇത് കണ്ടു. അപ്പോൾ അങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ പറഞ്ഞിരുന്നത് യാത്രകൾ. അപ്പോൾ യാത്രകൾ വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരിക്കൽ നമ്മളിങ്ങനെ യാത്ര പോകാറുണ്ട്. നമ്മൾ നമ്മുടെ യാത്രയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നിന്നയിടയ്ക്ക് നമ്മളപ്പോൾ വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്കിനി അടുത്ത് പോവാം. നമ്മളപ്പോഴ് നമ്മുടെ അമ്പാൻ ചെറുക്കനെ കൊണ്ടുവന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തിനി ഇവിടുത്തെ കാഴ്ചകളിലോട്ട് പോവാം. സാധാരണ എല്ലാവരും വിചാരിക്കുന്നത് ഈ റോട്ടിൽ നിന്ന് കാണുന്ന ഈ ഒരു വ്യൂ ആണ് നമ്മുടെ വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ വ്യൂ എന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല. അവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ജസ്റ്റ് ഒരു 20 മീറ്റർ അപ്പുറത്ത് അവിടെ റേറ്റിലോട്ടൊരു കയറ്റമുണ്ട്. ആ കയറ്റമാണ് ഞാനിപ്പോൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കയറ്റം കയറി മുകളിലോട്ട് പോയതിന് ശേഷമാണ് നമ്മുടെ യഥാർത്ഥ വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നല്ലൊരു കയറ്റമാണ്. പക്ഷേ എനിക്ക് ആദ്യമേ വരുന്നതുകൊണ്ട് മുകളിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനപ്പോഴും ഓട്ടിച്ച് മുകളിലെത്തിയപ്പോഴത്തേക്കും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. സത്യം പറഞ്ഞാൽ വണ്ടി ബാക്കിലോട്ടൊന്ന് വന്നതിന് ശേഷം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ലെഫ്റ്റിലോട്ട് ചെറുതായിട്ട് പാർക്ക് ചെയ്യാൻ ഒരു വണ്ടി വെക്കാനുള്ളൊരു ചെറിയൊരു സ്ഥലം കിട്ടി. അങ്ങനെ പെട്ടെന്ന് ഞാൻ വണ്ടി അങ്ങോട്ട് കയറ്റി ഒതുക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ വണ്ടി റോഡിനോട് വെച്ചിട്ട് നടന്ന് വന്നാൽ മതി. ഒരു 200 മീറ്ററേ ഉള്ളൂ കേട്ടോ മുകളിലോട്ട് നടന്ന് കയറി വരാൻ. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിനി ഈ കാട്ടിനകത്തൂടെയൊക്കെ നടന്ന് നമ്മളപ്പോൾ നമ്മുടെ യഥാർത്ഥ വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ പോകുന്ന കാഴ്ചകളാണ് അടുത്ത് ഞാൻ നിങ്ങളിലേക്ക് ഇനി എത്തിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ ആ കയറ്റം കയറി എത്തുമ്പോഴത്തേക്കും ഈ ഒരു വീട് കാണും. ഈ വീടിൻ്റെ അവിടെ റേറ്റിലോട്ടാണ് നമുക്കിപ്പം പോകാനുള്ളത്. അപ്പം പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇനി അടുത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. ആ വണ്ടി വയ്ക്കുന്ന അവിടെ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ നമുക്ക് നടക്കാനുണ്ട് ആ ഒരു കാട്ടിനകത്തൂടെ. അപ്പോൾ നമ്മൾ റേറ്റിലോട്ട് നടക്കുന്നപ്പോഴേക്കും കൃത്യമായ ഒരു ചെറിയൊരു കുഞ്ഞു വഴിയേ ഉള്ളൂ, അല്ല കൃത്യമായ ഒരു വഴിയായിട്ട് നമുക്കത് കാണാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആ വഴി കൂടിയൊക്കെ നടന്ന് ഞാൻ അപ്പോൾ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന വഴിയിൽ ഇപ്പോൾ റബ്ബർ കാടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി എന്തായാലും ആൾസഞ്ചാരമൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. എന്നാലും ഒറ്റയ്ക്കായതുകൊണ്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മളൊരു ഉൾവനത്തിൻ്റെ അകത്ത് എത്തിയ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അകത്തൂടെ തന്നെയാണ്. പക്ഷേ വെള്ളം കുറവായതുകൊണ്ട് നമുക്ക് നടന്നു പോകാൻ വേണ്ടി കഴിയും. ഒറ്റയ്ക്കായതുകൊണ്ട് മനസ്സിനുള്ള നല്ലൊരു പേടിയൊക്കെ ഉണ്ട്. എന്നാലും ധൈര്യമൊക്കെ സംഭരിച്ച് നടക്കുകയാണ്. ഈ നടന്നു പോകുന്ന വഴിയുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒറ്റ ആൾക്ക് ഒറ്റയ്ക്ക് നടന്നു പോകാനുള്ള അത്ര സ്പേസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തടുത്ത് എത്തുന്തോറും വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം എൻ്റെ ചെവിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ മച്ചാൻ വരെ ഫൈനലി നമ്മളപ്പോഴും വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി ഇവിടുത്തെ കാഴ്ചകളെ കണ്ടിട്ട് വാ. ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മുകളിലോട്ട് വന്ന് ബാക്കി കാഴ്ചകൾ എടുക്കണമെന്ന് ആദ്യം വിചാരിച്ചത്. കാര്യം ഫോറസ്റ്റിൻ്റെ അകത്തുള്ള യാത്രയല്ലേ. അപ്പോൾ എന്തായാലും ഇവിടെ വരാതിരുന്നെങ്കിൽ ഒരുപാട് മിസ്സായേനെ കേട്ടോ. കാരണം നല്ല അടിപൊളിയല്ലേ ഇവിടെ കാണാൻ. പിന്നെ നമ്മുടെ മഞ്ഞുമൽ ബോയ്സിനെ പോലത്തെ ഒരു ചെറിയൊരു ഗുഹയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് ഈ സ്ഥലം ഒരു തവണ വന്ന് വിസിറ്റ് ചെയ്യണേ.
അപ്പോൾ മച്ചാന്മാർ നമ്മൾ വാഴിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ വന്ന് അവിടുത്തെ കാഴ്ചകളെടുത്ത് വളരെ മനോഹരമാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണാം. അപ്പോൾ എന്തായാലും സൂപ്പർ യാത്രയായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുപോലത്തെ ട്രാവൽ വീഡിയോസാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം പുതിയൊരു കിടിലൻ വീഡിയോ വീണ്ടും വരും. അപ്പം പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.